ജൂനിയർ ആർട്ടിസ്റ്റിന് സിനിമകളിൽ അഭിനയിക്കണമെങ്കിൽ സംവിധായകന്റെ, നടന്റെ, നിർമ്മാതാവിന്റെ എല്ലാവരുടെയും കൂടെ ഒന്ന് കിടക്കേണ്ട അവസ്ഥ. സിനിമയിലെ അലിഖിത നിയമത്തിന് കീഴിൽ പെട്ടുപോയവരും മാറി നിന്നതിന്റെ പേരിൽ അവസരം നഷ്ടപ്പെട്ടവരും ധാരാളമാണ്. പ്രമുഖരുടെ പേരുകൾ ഇനിയും വരും. അതിൽ നമുക്കൊട്ടും ഉൾക്കൊള്ളാനാകാത്ത പേരും ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണവുമായി നടി മീനു മുനീർ രംഗത്ത് വരുമ്പോൾ വീണ്ടും ഞെട്ടുകയാണ് മലയാള സിനിമാ ലോകം. ഈ നടിയും പോലീസിന് മൊഴി കൊടുക്കാൻ സാധ്യത ഏറെയാണ് എന്നാണ് റിപ്പോർട്ട്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇവരിപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചുവെന്നാണ് മീനു പറയുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന, മനസ്സിലെ ബിംബങ്ങൾ ഉടഞ്ഞു പോകുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. താരസംഘടനയായ അമ്മയിൽ അംഗത്വം ലഭിക്കാൻ വരെ വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ. സ്ത്രീകൾ മലയാള സിനിമയിലെ ശരീരങ്ങൾ മാത്രമാകുന്നു എന്ന അവസ്ഥയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുള്ള ഇത്തരം വെളിപ്പെടുത്തലുകൾ നമ്മളോട് പറയുന്നത്. Jayasurya, Mukesh, Maniyan Pillai Raju, Idavela Babu, advocate Chandrasekharan, production control Noble Vichu എന്നിവർക്കെതിരെയാണ് ഇവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സോണിയ മൽഹാർ ആരോപണം ഉന്നയിച്ച പ്രമുഖ സൂപ്പർ താരവും ഈ പട്ടികയിലുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇവരിൽ നിന്ന് തനിക്ക് ശാരീരികമായും മാനസികമായും പീഡനമുണ്ടായെന്നാണ് മിനു മുനീർ ആരോപിച്ചത്. അമ്മയിൽ അംഗത്വം ലഭിക്കാൻ ഇടവേള ബാബു വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ജയസൂര്യ ലൈംഗിക താല്പര്യത്തോടെ പെരുമാറിയെന്ന് മീനു ആരോപിക്കുന്നു. മുകേഷ് വഴങ്ങിത്തരണമെന്നാവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നുമാണ് മീനു പറയുന്നത്. ഇതോടെ കൂടുതൽ നടിമാർ ആരോപണങ്ങളുമായി രംഗത്ത് വരാൻ സാധ്യത ഏറെയുമാണ്. മണിയൻപിള്ള രാജു മോശമായി പെരുമാറിയെന്നാണ് മിനു പറഞ്ഞത്. ഡാ തടിയ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ഹോട്ടൽ മുറിയിലേക്ക് വരുമെന്ന് പറഞ്ഞുവെന്നും പിറ്റേ ദിവസം ലൊക്കേഷനിൽ വെച്ച് ദേഷ്യപ്പെട്ടുവെന്നും മിനു ആരോപിക്കുന്നു. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവാത്തതിനാൽ മലയാള സിനിമാ മേഖല ഉപേക്ഷിക്കേണ്ടി വന്നു. സിനിമയിൽ തുടരാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ഉപദ്രവം അസഹനീയമായതോടെ മലയാള സിനിമ ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് താമസം മാറാൻ താൻ നിർബന്ധിതയായി. മിനു പറയുന്നത് ഇങ്ങനെയാണ്. മലയാള സിനിമയിൽ തുടരുന്ന കാസ്റ്റിംഗ് കൗച്ചിന്റെ തെളിവാണ് ഈ വെളിപ്പെടുത്തലുകൾ അത്രയും. മുമ്പും ഇതേ കാര്യങ്ങൾ താൻ തുറന്നു പറഞ്ഞുവെന്ന് മിനു മുനീർ വിശദീകരിക്കുന്നുണ്ട്. ചില മലയാളം സിനിമകളിലും നിരവധി സീരിയലുകളിലും മിനു മുനീർ അഭിനയിച്ചിട്ടുണ്ട്. ഡാ തടിയ, കലണ്ടർ തുടങ്ങിയ ചിത്രങ്ങളിലാണ് ഇവർ വേഷമിട്ടത്. മുൻപ് മിനു കുര്യൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നടി മതം മാറുകയും മിനു മുനീർ എന്ന പേര് സ്വീകരിക്കുകയുമായിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കി എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് ജയസൂര്യ മോശമായി പെരുമാറിയതെന്ന് മിനു വെളിപ്പെടുത്തിയിട്ടുണ്ട്. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഇടവേള ബാബു മോശമായി പെരുമാറിയതെന്നും നടി പറയുന്നു. സിനിമാ സെറ്റിൽ വെച്ച് നടൻ മുകേഷ് മോശമായി പെരുമാറിയെന്നും മീനു പറയുന്നുണ്ട്. കേട്ടാൽ അറയ്ക്കുന്ന, വെറുപ്പും അറപ്പും മാത്രം തോന്നുന്ന കാര്യങ്ങളാണ് ഇവർ പറയുന്നത് അത്രയും. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ഇവരുടെ ആദ്യത്തെ പ്രതികരണം. Mukesh, Maniyanpilla Raju, Idavela Babu, Jayasurya, advocate Chandrasekharan, production controller Noble, Vichu എന്നിവരിൽ നിന്ന് മലയാള സിനിമയിൽ എനിക്ക് നേരിടേണ്ടി വന്ന ശാരീരികവും വാക്കാലുള്ളതുമായ പീഡനങ്ങളുടെ ഒരു പരമ്പര തുറന്നു പറയാനാണ് ഞാൻ എഴുതുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു പ്രൊജക്റ്റിൽ ജോലി ചെയ്യുന്നതിനിടയിൽ ഈ വ്യക്തികളിൽ നിന്ന് എന്നെ ശാരീരികമായും വാക്കാലുള്ള അധിക്ഷേപത്തിനും വിധേയായി. സിനിമയിൽ തുടർന്നും അഭിനയിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഉപദ്രവം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു, നടി വ്യക്തമാക്കി.
തൽഫലമായി സിനിമാ മേഖലയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നു. ശേഷം ചെന്നൈയിലേക്ക് താമസം മാറി. ശാരീരികമായും മാനസികമായും ഉണ്ടായ ആഘാതത്തിൽ നീതി തേടാൻ ഇപ്പോൾ ഒരുക്കമാണ്. അവരുടെ ഹീനമായ പ്രവൃത്തികൾക്കെതിരെ നടപടിയെടുക്കാൻ ഞാൻ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. നടി ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. താരങ്ങളുടെ ചിത്രങ്ങൾ സഹിതമാണ് നടി ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചത്. ഇവിടെ അവസാനിക്കുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പലർക്കും ധൈര്യമാണ് നൽകിയിരിക്കുന്നത്. അനീതിയെക്കുറിച്ച് തുറന്നു പറയാൻ, പല പകൽമാനരുടെയും യഥാർത്ഥ മുഖം വെളിച്ചത്ത് കൊണ്ടുവരാൻ അതിന് ഈ പെണ്ണുങ്ങൾക്ക് സാധിക്കുമെന്ന പ്രതീക്ഷ സിനിമയിലെ ശുദ്ധികലശത്തിന് കാരണമാകുമെന്ന് ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. അമ്മ സംഘടന താരനിശ സംഘടിപ്പിക്കാൻ മാത്രമുള്ളതല്ലെന്നും നിലപാട് വ്യക്തമാക്കണമെന്നും അമ്മയിലെ താരങ്ങൾ തന്നെ തുറന്നു പറയുകയാണ്. ടൊവിനോ തോമസും പൃഥ്വിരാജും അടക്കമുള്ള യുവതാരനിരയും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന നിലപാട് ഉറക്കെ വിളിച്ചു പറയുമ്പോൾ മലയാള സിനിമ അത്ര മോശപ്പെട്ടു പോയിട്ടില്ലെന്നൊരു പ്രതീക്ഷയുടെ വെളിച്ചം നമുക്ക് തരുന്നുണ്ട്. അതേസമയം അമ്മയ്ക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. സിനിമാ മേഖലയിൽ തുടരെ വരുന്ന ആരോപണങ്ങൾക്കിടെ കൊച്ചിയിലെ അമ്മ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധവുമായി ലോ കോളേജ് വിദ്യാർത്ഥികളും രംഗത്തെത്തി. അമ്മ ഓഫീസിന് മുന്നിൽ വിദ്യാർത്ഥികൾ റീത്ത് വെച്ചായിരുന്നു പ്രതിഷേധം നടത്തിയത്. റീത്ത് അമ്മ ജീവനക്കാർ എടുത്തു മാറ്റിയെങ്കിലും ഇപ്പോഴുണ്ടായ ദുഷ്പേര് മാറ്റാൻ അവർക്ക് കഴിയില്ലല്ലോ. അച്ഛനില്ലാത്ത അമ്മയ്ക്ക് എന്ന വാചകത്തോടെയാണ് റീത്ത് വെച്ചിരിക്കുന്നത്. അതേസമയം മലയാള സിനിമയുടെ താരസംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചിരിക്കുകയാണ്. ഇന്ന് നടത്താനിരിക്കുന്ന യോഗമാണ് മാറ്റിവെച്ചത്. നടനും അമ്മ പ്രസിഡന്റുമായ മോഹൻലാലിന് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനാലാണ് യോഗം മാറ്റിവെച്ചിരിക്കുന്നത്. മോഹൻലാൽ നിലവിൽ ചെന്നൈയിലാണെന്നാണ് വിവരം. മോഹൻലാലിന് നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് യോഗം മാറ്റിവെച്ചത്. പുതിയ തീയതി ഉടൻ അറിയിക്കുമെന്ന് അമ്മ ഭാരവാഹികൾ അറിയിച്ചിട്ടുമുണ്ട്. ഇനി അറിയാനുള്ളത് അമ്മയുടെ ഭാരവാഹിയായ മോഹൻലാൽ ഈ കാര്യത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ്. പല പ്രമുഖരും ഇനിയും ഒളിച്ചിരിക്കുകയാണ്. സർക്കാർ എടുത്തുകളഞ്ഞ പേപ്പറുകളിൽ അവരുടെ എല്ലാം പേരുകളുണ്ടായിരിക്കാം. പ്രബലരായതുകൊണ്ടായിരിക്കാം സർക്കാർ ആ പേജുകൾ കീറിക്കളഞ്ഞത്. ഇനിയും പലരും വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വരും. നമുക്കത് കാത്തിരുന്നു കാണാം.